ലഫ്റ്റനന്റ് കേണൽ മോഹൻലാലിന് ശരിക്കും ഈ റഡാറിൽ കുടുങ്ങിപ്പോയാലുള്ള ഒരു സ്ഥിതിവിശേഷത്തെക്കുറിച്ച് അറിയാം എന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഒ രാജഗോപാൽ പറയുന്നത് ഞങ്ങളുടെ റഡാറിൽ ഇങ്ങനെ കുടുങ്ങിക്കിടക്കുകയാണ് mohanlal എന്നുള്ളതാണ്. ആ റഡാറിൽ കുടുങ്ങിയത് പത്മഭൂഷൺ കിട്ടിയതോടുകൂടിയാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്കൊക്കെ ഒരു സംശയമുണ്ടായിരുന്നു. അതെന്തായാലും ഒ രാജഗോപാൽ വ്യക്തമാക്കുകയും ചെയ്തു. ശരിക്കും വലിയ ഗതികേടിലാണ് കേട്ടോ ഈ ബി ജെ പിയുടെ അവസ്ഥ എന്ന് പറയുന്നത്. മോഹൻലാലിൽ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ് തിരുവനന്തപുരത്തെ അവരുടെ സ്ഥാനാർത്ഥിത്വം. എന്തുകൊണ്ട് മറ്റൊരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല? ഈ രാജേട്ടൻ തന്നെ കഴിഞ്ഞ തവണ പതിനയ്യായിരം വോട്ടിനല്ലേ തോറ്റത്. രാജേട്ടൻ നിയമസഭ പുല്ലെന്ന് വെക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വളരെ നിർണായകമായിട്ടുള്ള അവസ്ഥയെന്ന് പറയുന്നത് പാർലമെന്റിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് കിട്ടുക എന്നുള്ളതാണ്. മോദിക്ക് സപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി ഒരു സീറ്റ് ഉണ്ടാവുക എന്നുള്ളതാണ്. അതുകൊണ്ട് നിയമം പോട്ടെ എന്ന് വെച്ച് രാജേട്ടൻ തന്നെ എന്താ തയ്യാറാകാത്തത്? മോഹൻലാലിനെ പാവത്തിനെ എങ്ങനെ റഡാറിൽ കുരുക്കുന്നത്? ഒരു കാര്യം ആലോചിച്ച് നോക്കൂ. മോഹൻലാലിന് ഈ പത്മഭൂഷൺ കൂടി കൊടുത്തതിന് ശേഷം അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കുന്നതിന് വേണ്ടി പിന്നാലെ നടന്നു കഴിഞ്ഞാൽ നാട്ടുകാരെന്ത് പറയും? ഈ പത്മഭൂഷൺ കൊടുത്തത് സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടിയാണ് എന്ന് പറയില്ലേ? മോഹൻലാലിനെ പ്രലോഭിപ്പിച്ച് സ്ഥാനാർത്ഥിയാക്കുകയാണ് എന്നുള്ളൊരു ആരോപണം കേൾക്കേണ്ടി വരില്ലേ? അത് ന്യായമായ ഒരു ചോദ്യമാണ്. അങ്ങനെ ഒരു പേരുദോഷം കേൾക്കാതിരിക്കണമെങ്കിൽ മോഹൻലാലിനെ തൽക്കാലം വെറുതെ വിടേണ്ടതാണ്. ആ ആ പുള്ളിക്കാരൻ പറഞ്ഞു കഴിഞ്ഞു, എനിക്ക് അഭിനയമാണ് എൻ്റെ ഒരു വലിയ കാര്യം, ഞാൻ അതുമായി നടന്നുകൊള്ളട്ടെ, അല്പം സാമൂഹ്യ സേവനമുണ്ട്, ആ സാമൂഹ്യ സേവനവുമായി ബന്ധപ്പെട്ട് അത്യാവശ്യം ചില ബന്ധങ്ങളൊക്കെ ബി ജെ പി നേതൃത്വവുമായിട്ടൊക്കെ ഉണ്ട്, അത് അങ്ങനെ തന്നെ മതി എന്ന് mohanlal പലവട്ടം പറഞ്ഞു. ഈ അദ്ദേഹത്തെ സമീപിച്ച ബി ജെ പി നേതാക്കളോടൊക്കെ ബി ജെ പിയുമായി ബന്ധം പുലർത്തുന്ന അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ വഴി കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ടുള്ളതാണ്. എന്നിട്ടും ഇപ്പോൾ പറയുന്നത് ഇപ്പോഴും ഞങ്ങൾ റഡാറിൽ കുരുക്കിയിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ശരിക്കും പരമകഷ്ടമാണ്. പത്മഭൂഷൺ കൊടുത്ത് ആദരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അത് സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടിയും ഒരു സീറ്റ് പിടിക്കാൻ വേണ്ടിയും ഒക്കെയുള്ള മോഹങ്ങളുടെ ഭാഗമായിട്ടാണ് എന്ന് പച്ചയ്ക്ക് പറയുന്നതിന് തുല്യമാണ് രാജേട്ടൻ്റെ പ്രസ്താവനയെ കാണേണ്ടത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കുമ്മനം രാജശേഖരൻ, mohanlal എന്നീ പേരുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ് തിരുവനന്തപുരത്തെ അവരുടെ സ്ഥാനാർത്ഥിത്വം എന്ന് പറയുന്നത്. അതിനപ്പുറത്ത് കേരളത്തിലെ ഒരു നേതാവിനെ നിർത്തി എന്തുകൊണ്ട് ബി ജെ പി ധൈര്യത്തോടുകൂടി പറയുന്നില്ല, ഞങ്ങളിൽ ഒരാൾ ഇതാ നിൽക്കാൻ തയ്യാറായി വരുന്നു, ഞങ്ങളിൽ ഒരാൾ നിന്നാൽ ഇവിടെ ജയിക്കും എന്ന് പറയാൻ എന്തുകൊണ്ട് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിന് പറയുന്നില്ല, പറ്റുന്നില്ല? അങ്ങനെ പറഞ്ഞാൽ അത് അടിക്ക് കാരണമാകും എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് നമുക്കൊക്കെ അറിയാം. അതുകൊണ്ടാണ് പറയാത്തത്. പി എസ് ശ്രീധരൻ പിള്ളയ്ക്കാണെങ്കിൽ തിരുവനന്തപുരത്തൊന്ന് നിന്നാൽ മതി എന്ന വലിയ ആഗ്രഹമുണ്ട്. കെ സുരേന്ദ്രൻ്റെ പേര് ഇവിടെയും പരിഗണിക്കുന്നുണ്ട്. അങ്ങനെ മോഹികളായിട്ടുള്ള ഇഷ്ടം പോലെ ആളുകളുള്ളപ്പോൾ തിരുവനന്തപുരമാണ് ജയസാധ്യത ഉള്ളത് എന്ന് ഒന്ന് രണ്ട് സർവേയിൽ കൂടി പറഞ്ഞതോടുകൂടി ആകപ്പാടെ അങ്കലാപ്പിലാണ്. അത് തിരിച്ചറിയുന്നത് കൊണ്ടാണ് രാജേട്ടൻ വളരെ കൃത്യമായി പറയുന്നത് mohanlal തന്നെയാണ് ഞങ്ങളുടെ റഡാറിൽ കിടക്കുന്ന ആൾ എന്നുള്ളതാണ്.
അങ്ങനെ എന്തായാലും ലഫ്റ്റനന്റ് കേണൽ പത്മഭൂഷൺ മോഹൻലാലിനെ റഡാറിൽ കുരുക്കിയിട്ട് ബി ജെ പി സ്ഥാനാർത്ഥിയാക്കാൻ നടക്കുന്നു എന്നുള്ളത് ആ പാർട്ടിയുടെ ഗതികേടിനെ സൂചിപ്പിക്കുന്നു എന്നാണ് ഞങ്ങൾക്ക് പറയാൻ കഴിയുന്നത്. കാരണം മറുവശത്തൊക്കെ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ചുള്ള വളരെ ഗൗരവമുള്ള ചർച്ചകൾ, ശശി തരൂരാണെങ്കിൽ ഒരു മൂന്നാല് റൗണ്ട് മുന്നേ ഓടി നിൽക്കുന്ന ഒരവസരത്തിൽ ഇനി മോഹൻലാലിനെ പോലുള്ള ഒരു അഗ്രസീവായിട്ടുള്ള സിനിമാ താരം തന്നെ വരണം. കാരണം എതിരാളികളെയൊക്കെ ഒറ്റ ഇടിക്ക് തെറിപ്പിക്കുന്ന ആളാണല്ലോ. അദ്ദേഹത്തിന് എത്ര വേഗത്തിൽ വേണമെങ്കിലും ഓടാൻ കഴിയും. അങ്ങനെ ഓടി മുന്നേറാൻ ആ മോഹൻലാലിനെ തന്നെ ഇറക്കേണ്ടി വരുന്ന ഒരവസ്ഥയെക്കുറിച്ച് ആലോചിച്ച് തല പുണ്ണാക്കിക്കൊണ്ടിരിക്കുകയാണ് ബി ജെ പി നേതൃത്വം. നാട്ടുകാരാണെങ്കിൽ അതിനേക്കാൾ അന്തം വിട്ട അവസ്ഥയിലും.